ഹായ്, എല്ലായിടത്തും തിരഞ്ഞെടുപ്പ് ചർച്ചകളാണ്. വോട്ടെടുപ്പിനെ കുറിച്ചും വിവിധ പാർട്ടികളുടെ ജയപരാജയങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചയാണ്. അപ്പോൾ നമ്മുടെ Eduon Learning Solution എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്നൊരു തിരഞ്ഞെടുപ്പ് ചർച്ചയാണ്. അതെ, എല്ലാ മത്സര പരീക്ഷകൾക്കും നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണ് Election GK. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതും ഇനി അങ്ങോട്ട് ചോദിക്കാൻ ചാൻസസ് ഉള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. So this is Pradeep Gopinathan and you are watching Eduon Learning Solution. So let's get started. So friends, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തെരഞ്ഞെടുപ്പ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട GKയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട്സാണ് ഇപ്പോൾ ഈ ഒരു ഓഡിയോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഡിയോ കേൾക്കുന്നതോടൊപ്പം തന്നെ ചെറിയ നോട്ട്സൊക്കെ എടുത്തിട്ട് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഇന്ത്യയിൽ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടന്നതെന്ന്? ആ വർഷമാണ് അല്ലെങ്കിൽ ടൈം പീരീഡ് ചോദിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം, 1951 ഒക്ടോബർ 25 മുതൽ 1952 ഫെബ്രുവരി 21 വരെയാണ് ഈ ഒരു ടൈം പീരീഡിലാണ് ഇന്ത്യയിൽ ഫസ്റ്റ് പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. So 1951 October 25 to 1952 February 21 വരെ എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കാം. ഇനി ഈ തെരഞ്ഞെടുപ്പ്, അതായത് ഫസ്റ്റിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യം വരാം. അതായത് ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ ഉണ്ടായിരുന്നു? ആൻസറായിട്ട് ഇതാണ് വരിക, 489, 489 സീറ്റുകൾ അന്നുണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്ത സമയത്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യ തിരഞ്ഞെടുപ്പ് നടന്നത് എവിടെ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കിലാണ് ഫസ്റ്റ് പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. നമുക്ക് അറിയാലോ, 1951 ഒക്ടോബർ 25-ന് തന്നെ, 25-ാം തീയതി തന്നെയാണ് ഈ ഒരു ഡേറ്റ് നമുക്ക് പറയാനുള്ളത്. ആദ്യ തിരഞ്ഞെടുപ്പ് നടന്ന ഡേറ്റ് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നേരത്തെ ഡിസ്കസ് ചെയ്ത് തന്നെയാണ്. ഇനി ആദ്യം വോട്ട് ചെയ്ത ആരാണെന്ന് അറിയണ്ടേ നമുക്ക്, നമ്മളൊക്കെ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളാണ്. അപ്പോൾ ആദ്യം വോട്ട് ചെയ്ത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്ത് ആ ഒരു മൈൽ സ്റ്റോൺ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ നമ്മുടെ ശ്യാം സരൺ നെഗി എന്ന് പറയുന്നുള്ളൊരു ആളാണ്. ഹിമാചൽ പ്രദേശിൽ തന്നെ ഒരു റിട്ടയേർഡ് സ്കൂൾ ടീച്ചറാണ്. നിങ്ങൾക്ക് പിക്ചർ സ്ക്രീനിൽ കാണാം. 1951 തന്നെയാണ്, ജനറൽ ഇലക്ഷനിൽ തന്നെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് അടുത്തൊരു പോയിൻ്റായിട്ട് പറയാനുള്ളത്, നമ്മുടെ പ്രതിപക്ഷം ഉണ്ടാവും, മുഖ്യ പ്രതിപക്ഷ സ്ഥാനം വഹിച്ച അല്ലെങ്കിൽ ഏക പ്രാദേശിക പാർട്ടി ഏതാണെന്ന് ചോദിക്കാം. ഇത് പ്രതിപക്ഷ സ്ഥാനം വഹിച്ച ഏക പ്രാദേശിക പാർട്ടി 1984 ആദ്യമായിട്ടൊരു പ്രാദേശിക പാർട്ടിക്ക് പ്രതിപക്ഷ സ്ഥാനം ലഭിക്കുന്നത്. TDP നമുക്കറിയാം, തെലുങ്ക് ദേശം പാർട്ടിയാണ്. TDPക്ക് 30 സീറ്റുകൾ അന്ന് 1984 ലഭിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് 1984 ആദ്യത്തെ പ്രതിപക്ഷ സ്ഥാനം, മുഖ്യ പ്രതിപക്ഷ സ്ഥാനം TDPക്കാണ് ലഭിച്ചത്. അപ്പോൾ ഈ ഒരു ഇലക്ഷനിൽ തന്നെ കോൺഗ്രസ്സിന് 514 സീറ്റിൽ 404 സീറ്റ് ഈ ഒരു 1984 ലഭിച്ചു. സെക്കൻഡ് വന്നത് TDP 1984 30 സീറ്റുകൾ ലഭിക്കുകയും അവരാണ് അന്ന് പ്രതിപക്ഷ സ്ഥാനം അലങ്കരിക്കുകയും ചെയ്തത്. നമുക്ക് കുറച്ച് Election നിയമങ്ങൾ നോക്കി നോക്കാം. നമുക്ക് ഇലക്ഷനിൽ നമുക്കൊക്കെ അറിയേണ്ട പോയിന്റ്സ് തന്നെ ആയിരിക്കാം. ഇലക്ഷൻ്റെ പരസ്യ പ്രചാരണം അവസാനിക്കുന്ന എപ്പോൾ എന്നുള്ള ചോദ്യം വരാം. ഇലക്ഷന് അല്ലെങ്കിൽ 48 മണിക്കൂർ മുന്നേ, Election 48 മണിക്കൂർ മുന്നെയാണ് ഇലക്ഷൻ്റെ പരസ്യ പ്രചാരണം അവസാനിക്കുന്നത്. വോട്ടെടുപ്പ് ആരംഭിക്കുന്ന സമയം ചോദിക്കാറുണ്ട്, രാവിലെ 7 മണിക്കാണ്. അടുത്ത ചോദ്യം ഇതാണ്, പോളിംഗ് ബൂത്തിൻ്റെ ചുമതലയുള്ള ഓഫീസർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ അറിയപ്പെടുന്നത് എന്ത്? പോളിംഗ് ബൂത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ അറിയപ്പെടുന്നത് പ്രിസൈഡിംഗ് ഓഫീസർ എന്നുള്ള പേരിലാണ്. ഇനി അടുത്ത ചോദ്യം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇനി അടുത്തത്, കെട്ടിവെച്ച കാശ് തിരിച്ച് ലഭിക്കാൻ നേടേണ്ട വോട്ടുകളുടെ എണ്ണം ഇത്രയും ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതൊരു ഫാക്റ്റാണ്, കെട്ടിവെച്ച കാശ് തിരിച്ച് ലഭിക്കാൻ നേടേണ്ട വോട്ടുകളുടെ എണ്ണം ആകെ പോൾ ചെയ്തതിൻ്റെ 6/1. ആകെ പോൾ ചെയ്തതിൻ്റെ 1/6 ലഭിക്കണം. അങ്ങനെ ലഭിച്ചാൽ മാത്രമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫണ്ട് തിരിച്ച് കിട്ടുക. ഇനി നാമനിർദ്ദേശ പത്രിക, നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ ചില Election നിയമങ്ങളാണ് നമ്മൾ പറയുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് ആർക്കാണ്? ആർക്കാണ് നാമനിർദ്ദേശ പത്രിക നമ്മൾ സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ റിട്ടേണിംഗ് ഓഫീസറാണ്. നമ്മൾ വരണാധികാരി എന്നൊക്കെ പറയും, റിട്ടേണിംഗ് ഓഫീസർക്കാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ഇനി ഒരാൾക്ക് ഒരേ സമയം എത്ര മണ്ഡലങ്ങളിൽ നിന്നും ജനവിധി തേടാവുന്നതാണ് എന്നുള്ള ചോദ്യം നമുക്ക് തന്നെ അറിയുണ്ടാവും. പല ഇപ്പം നമ്മളെ Election ന്യൂസസിലൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവും, ഒരേ സ്ഥലത്ത് ഒരേ ആൾ തന്നെ രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരാൾക്ക് രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ജനവിധി തേടാവുന്നതാണ് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ നമുക്കതിൻ്റെ ആൻസർ ഇങ്ങനെ പറയാം. ഇനി അടുത്തൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, നമ്മളൊക്കെ ഇപ്പോൾ ഒരു പേപ്പറിലൊക്കെ കേട്ടിട്ടുള്ളതാണ്. So what is the full form of VVPAT എന്ന് ചോദിക്കാം. ഒരു പുതിയൊരു ടെക്നിക്കൽ അല്ലെങ്കിൽ ഫുൾ ഫോംസ് ഒക്കെ നമ്മൾക്ക് കേൾക്കാറുണ്ട്. VVPAT എന്ന് വെച്ചാൽ പുതിയ സിസ്റ്റമാണ്, നിങ്ങൾ കേട്ട് പരിചയമുള്ള സിസ്റ്റമാണ്. VVPATൻ്റെ ഫുൾ ഫോം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. Voter verifiable paper audit trail എന്നാണ് VVPATൻ്റെ ഫുൾ ഫോം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ SSC exam അല്ലെങ്കിൽ PSCയുടെ എക്സാംസിനും ഇനി അടുത്ത് വരുന്ന റെയിൽവേ SSCയുടെ എക്സാംസിനൊക്കെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം നമുക്ക്. കാരണം ഒരു കറണ്ടായിട്ടുള്ള ന്യൂസാണ്, പുതിയൊരു സിസ്റ്റമാണ്. ഇനി VVPAT സംവിധാനം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചോദ്യം ഇതാണ്, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. VVPAT സംവിധാനം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയത് 2013 നാഗാലാൻഡ് ഇലക്ഷനിലാണ് VVPAT സംവിധാനം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി എല്ലാ വോട്ടർമാർക്കും, അടുത്ത ചോദ്യം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എല്ലാ വോട്ടർമാർക്കും തിരിച്ചറിയൽ കാർഡ് നൽകിയ ആദ്യ സംസ്ഥാനം, തിരിച്ചറിയൽ കാർഡ് നൽകിയ ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു പോയിന്റ് not ചെയ്ത് വെക്കാം. അടുത്ത് തന്നെ ഹരിയാനയുടെ നെക്സ്റ്റ് ഒരു പോയിന്റ് ഉണ്ട്. ഹരിയാന സ്റ്റേറ്റിലെ ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ന്യൂസുകളിൽ ഉള്ളതാണ്. ഫസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വോട്ടർമാർക്ക് തിരിച്ചറിയൽ കാർഡ് നൽകിയ ആദ്യ സംസ്ഥാനം, എല്ലാ വോട്ടർമാർക്കും തിരിച്ചറിയൽ കാർഡ് നൽകിയത് സംസ്ഥാനം ഹരിയാനയാണ്. അതുപോലെ തന്നെ വോട്ടർ പട്ടിക കംപ്ലീറ്റ് മുഴുവനായിട്ട് കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യ സംസ്ഥാനവും ഹരിയാനയാണ്. അപ്പോൾ രണ്ട് പോയിന്റ്സ് നിങ്ങൾ പഠിച്ചു വയ്ക്കാം. എല്ലാ വോട്ടർമാർക്കും തിരിച്ചറിയൽ കാർഡ് നൽകിയതും ഹരിയാനയാണ്. മുഴുവനായിട്ട് നമ്മൾ കമ്പ്യൂട്ടറൈസ് ചെയ്ത ആദ്യ സംസ്ഥാനം, അതായത് വോട്ടർ പട്ടിക കമ്പ്യൂട്ടറൈസ് ചെയ്തതും ഹരിയാന എന്നാണ് മനസ്സിലാക്കി വയ്ക്കാം. So my dear friends, next point നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. നിലവിലെ കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാന്ന് ചോദ്യം വരാം. വി ഭാസ്കരനാണ് നിലവിലെ കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം, who is the current chief election commissioner of India? നിലവിലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാന്ന് ചോദിച്ചാൽ പറയാം സുനിൽ അറോറയാണ്. 23ാമത് 23rd chief election കമ്മീഷണറായിട്ടുള്ള present ഇപ്പോഴത്തെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പഠിച്ചു വയ്ക്കാം, സുനിൽ അറോറയാണ്, നോട്ട് ചെയ്ത് വയ്ക്കാം. അടുത്ത ചോദ്യം ഇതാണ്, ഏറ്റവും വലിപ്പം കൂടിയ ലോക്സഭാ മണ്ഡലം ഏത് എന്നാണ് ചോദ്യം. ലഡാക്കാണ് ഇതിൻ്റെ ആൻസർ. ഒരു ഏറ്റവും വലിപ്പം കൂടിയ ലോക്സഭാ മണ്ഡലം ലഡാക്കാണ്. ഏറ്റവും വലിപ്പം കുറഞ്ഞ ലോക്സഭാ മണ്ഡലവും നമ്മൾ പഠിച്ചിരിക്കണം. ഏറ്റവും വലിപ്പം കുറഞ്ഞത് ചാന്ദിനി ചൗക്ക് എന്ന് പറയാം. ഏറ്റവും വലിപ്പം കുറഞ്ഞത് ചാന്ദിനി ചൗക്കാണ്. ഏറ്റവും വലിപ്പം കൂടിയ ലഡാക്കാണ്. സോ നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ ആണ് നാഷണൽ വോട്ടേഴ്സ് ഡേ 25 ജനുവരിയാണ് നാഷണൽ വോട്ടേഴ്സ് ഡേ എന്ന് പറയുന്നത്. 25 ജനുവരിക്കാണ് നാഷണൽ വോട്ടേഴ്സ് ഡേ ഉള്ളത്. അടുത്ത ചോദ്യമാണ് national longest running parliament in the world ഉണ്ട്. ലോകത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് റണ്ണിങ് പാർലമെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? അൽത്തിങ്, ഐസ്ലൻഡിലെ അൽത്തിങ് ആണ് ലോങ്ങസ്റ്റ് റണ്ണിങ് പാർലമെൻറ്റ് ലോകത്തിൽ. ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയ ജനറൽ Election 2014-ലാണ്, 2014-ലാണ് ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 66% പോളിംഗ് അല്ലെങ്കിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് 2014-ൽ. ഇനി ഈ ഒരു കറണ്ട് ഇലക്ഷനെ കുറിച്ചല്ലേ നമ്മളിപ്പോൾ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ നമുക്ക് പറയാം 17ാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് പ്രസൻറ്റ് കറണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നമ്പർ 17. അപ്പോൾ നമ്പറൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് എപ്പോഴും. നമ്മൾ നേരത്തെ പറഞ്ഞ 23rd election commissioner ഇന്ത്യയുടെ എന്ന് പറഞ്ഞ പോലെ 17ാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇങ്ങനത്തെ ഈ നമ്പറൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വയ്ക്കാം. പ്രൈം മിനിസ്റ്റർ, പ്രസിഡൻറ്റ്, ഈ നമ്പേഴ്സൊക്കെ നിങ്ങൾ എപ്പോഴും GK പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വയ്ക്കാം. വേറൊരു നമ്പറുണ്ട്, 2019 Election ടോൾ ഫ്രീ നമ്പറാണ് 1950. ഈ ഒരു നമ്പർ കൂടി പഠിച്ചു വെക്കാം. 2019 Election ടോൾ ഫ്രീ നമ്പറാണ് 1950. 1950, 51-ലല്ലേ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നമ്മൾ നേരത്തെ തൊട്ട് മുന്നേ പറഞ്ഞത്. അപ്പോൾ ഒരു നമ്പർ കുറച്ചാൽ മതി, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഫാക്റ്റ് ആയിരിക്കും. 1950 എന്നുള്ളത് പഠിച്ചു വയ്ക്കാം. 51-ലല്ലേ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു, അതിനേക്കാളും ഒന്ന് കുറച്ചാൽ 1950 ആണ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ 2019 election toll free number. So my dear friends, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇലക്ഷനെ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പറ്റിയിട്ടുള്ള GK നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻസ് ഈ ഒരു വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം. ഇനി അടുത്ത വീഡിയോസ് നമുക്ക് ഉണ്ടാക്കുമ്പോൾ അതിനുള്ള മോട്ടിവേഷനാണ്. വീഡിയോ ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. വാട്സാപ്പ്, ഫേസ്ബുക്ക് അതുപോലത്തെ മീഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. സോ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസ്, മാത്സ്, കറണ്ട് അഫെയർ, ഒട്ടു മിക്കവാറും ഇനി അടുത്ത എക്സാംസിനുള്ള കുറേ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ ടെലിഗ്രാമിൽ നമ്മൾ മെമ്പേഴ്സ് ആവുക. ടെലിഗ്രാമിൽ നമുക്കൊരു ചാനലുണ്ട്, അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലിൽ മെമ്പേഴ്സ് ആവുക. കൂടുതൽ അപ്ഡേറ്റ്സ് ടെലിഗ്രാമിലും കിട്ടുന്നതാണ്. So friends, be happy. Thank you for watching and see you later.